കാലവർഷം വീണ്ടും ശക്തിയാർജിക്കുന്നതിൽ പ്രതീക്ഷയോടെ കെ.എസ്.ഇ.ബി. മെയ് മാസത്തിലും ജൂൺ ആദ്യവാരങ്ങളിലും ശക്തമായ മഴ പെയ്തിരുന്നുവെങ്കിലും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മഴ കാര്യമായി ലഭിച്ചിരുന്നില്ല. വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമായാൽ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ച് ജലനിരപ്പിൽ വർധന ഉണ്ടാകുമെന്നാണ് വൈദ്യുതി വകുപ്പിന്റെ കണക്കുകൂട്ടൽ.
മഴക്കാലമായിട്ടും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഴ കാര്യമായി പെയ്യാതെ മാറി നിൽക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ മുതൽ മഴ വീണ്ടും ശക്തിയാർജിച്ചു. അണക്കെട്ടുകളുടെയെല്ലാം വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കുമെന്നാണ് വൈദ്യുതി വകുപ്പിന്റെ പ്രതീക്ഷ. മെയ് മാസത്തിൽ തുടർച്ചയായി മഴ ലഭിച്ചത് എല്ലാ രീതിയിലും വൈദ്യുതി വകുപ്പിന് ഗുണമായി. ജൂൺ ആദ്യവാരങ്ങളിലും മഴ ശക്തമായി പെയ്തതോടെ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയർന്നു. കല്ലാർകുട്ടിയടക്കം മൂന്ന് അണക്കെട്ടുകൾ തുറന്നു. ആഭ്യന്തര വൈദ്യുതി ഉൽപാദനവും വർദ്ധിപ്പിച്ചു. എന്നാൽ ജൂലൈ മാസത്തിൽ തുടർച്ചയായി മഴ ലഭിക്കാതിരുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കി. അതേസമയം ഇന്നലെ മുതൽ മഴ വീണ്ടും ശക്തിയാർജിച്ചതോടെ വൈദ്യുതി വകുപ്പ് പ്രതീക്ഷയിലാണ്. നീരൊഴുക്ക് വർദ്ധിച്ച് അണക്കെട്ടുകളിലെ ജലനിരപ്പിൽ വർധനവുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഇടുക്കി അണക്കെട്ടിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ അധികം ജലം ഇപ്പോൾ നിലവിലുണ്ട്. വൈദ്യുതി ഉൽപാദനം കുറച്ചതുകൊണ്ട് മാത്രമാണ് ഇത്രയും ജലം സംഭരിക്കാനായതെന്നാണ് റിപ്പോർട്ട്. ചെറുകിട അണക്കെട്ടുകളിൽ മെച്ചപ്പെട്ട രീതിയിൽ വൈദ്യുതി ഉൽപാദനവും നടക്കുന്നുണ്ട്. News bureau, ഇടുക്കി.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.